ഫ്ളൈറ്റ് വൈകി കമാലിനി മുഖർജിയും കാത്തിരുന്നു മോഹൻലാൽ താരത്തിന്റെ അഭിമുഖത്തിൽ എല്ലാം വ്യക്തം കൊച്ചി പ്ലാസയിൽ നടന്ന പുലിമുരുകൻ ഓഡിയോ ലോഞ്ചിലെത്താൻ കമാലിനി മുഖർജി വൈകി കാത്തിരിക്കുന്നത് മഹാനടൻ മോഹൻലാൽ ബാല വിനു മോഹൻ ടോമിച്ചൻ മുളകുപാടം ആന്റണി പെരുമ്പാവൂർ സജി മില്ലേനിയം എന്നുവേണ്ട ക്ഷണിക്കപ്പെട്ട സദസ് മുഴുവൻ ഓഡിയോ ലോഞ്ചിന്റെ മുക്കാൽ ഭാഗം പൂർത്തിയാകുമ്പോൾ ക്ഷമാപണത്തോടെ കമാലിനി മുഖർജിയെത്തി ഫ്ളൈറ്റ് വൈകിയതിനാലാണ് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായതെന്നും ലാലേട്ടിനെ പോലുള്ളവർ എന്നെ കാത്തിരിക്കേണ്ടി വന്നതിൽ ക്ഷമ പറഞ്ഞു ഫസ്റ്റ്ലി ഐ ഐ ഐ ഐ ഐ സോ സോറി ഫ്രം ദി എയർപോർട്ട് ആൻഡ് വെരി വെരി ലക്കി ദാറ്റ് ഇൻ ടൈം മിസ്ഡ് ഇറ്റ് സ്പെഷ്യൽ ടു മീ ദ ചോദിക്കുന്ന Our technical team, our crew was amazing. And I think a lot of that has translated onto screen. There's a little bit of everything for everyone in Puli Murugan. Even though it is a thriller, and it's action-packed, and the theme is a jungle, there's still a very strong emotional core in the film that drives it. And I feel very lucky to be a part of it and having worked with Mohanlal sir. കമാലിനി പുലിമുരുകനെക്കുറിച്ച് പറഞ്ഞ അഭിമുഖമാണിത് ഇത് പൂർണ്ണമായി ആദ്യമായി താങ്കൾക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ അഭിമാനിച്ചുകൊണ്ട് ഫിലിം കോട്ട് കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഫിലിം കോർട്ട്